നമസ്കാരം, ഞാൻ ബാലൻ മുട്ടപ്പാറ. ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് ടാൻഡം ബോക്സ് അല്ലെങ്കിൽ promotion drawer system. Promotion drawer system ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഞങ്ങൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നവർ, ആദ്യമായിട്ട് ചെയ്യുന്നവർ എൻ്റെ ഈ വീഡിയോക്കൊപ്പം അതിൻ്റെ കാറ്റലോഗ് കൂടി ശ്രദ്ധിക്കണം. ഞങ്ങളുടെ വല്ല തെറ്റുകളും കണ്ടിട്ടുണ്ടെങ്കിൽ അതുകൂടി നിങ്ങളിതിൽ നികത്തണം. പിന്നെ ഇതാണ് അതിന് വരുന്ന ഒരു സെറ്റ്. ഇങ്ങനെ നാല് പീസുകളായിട്ടാണ് നമുക്ക് ഫാൻറ്റം ബോക്സ് ബോക്സിൻ്റെ നമ്മൾ ഓർഡർ ചെയ്താൽ കിട്ടുക. ഇത് നമ്മൾക്ക് അൺസൈസ് ബോക്സിൽ നമുക്ക് ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മളതിൻ്റെ സെറ്റുകൾ ഓർഡർ ചെയ്ത് വാങ്ങുമ്പോൾ നമുക്കിങ്ങനെ നാല് പീസുകളാണ് കിട്ടുന്നത്. രണ്ട് രണ്ട് സൈഡിലേക്കുള്ള സിസ്റ്റങ്ങൾ മാത്രമാണ് കിട്ടുന്നത്. ബാക്കി ഇതിൻ്റെ ബോട്ടം പീസും ടോപ്പ് പീസും ബാക്ക് പീസും നമ്മളിതിനനുസരിച്ച് ബോക്സ് ഉണ്ടാക്കി ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ് എടുത്തിട്ട് അതിനനുസരിച്ചാണ് നമ്മൾ ബാക്കി പീസുകൾ ഫിറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിൻ്റെ നീളം മാത്രമാണ് കമ്പനി തരുന്നത്. അമ്പത് സെൻറ്റിമീറ്ററാണ് ഒരു ചാനലിൻ്റെ നീളം. അതിനനുസരിച്ച് നമ്മൾ ആദ്യം നമ്മൾക്ക് എത്രയാണോ ബോക്സിൻ്റെ വീതി വേണ്ടത് ആ ബോക്സ് ഉണ്ടാക്കുക, ഈ ഡ്രോവർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് തൊണ്ണൂറ് സെൻറ്റിക്കുള്ള ബോക്സാണ്. തൊണ്ണൂറ് സെൻറ്റിയാണ് അതിൻ്റെ വീതി വെച്ചിട്ടുള്ളത്. നീളം നമ്മൾ കമ്പനി അളവ് തന്നുകൊണ്ട് അതിനനുസരിച്ചുള്ള ആഴം നമ്മളതിൽ ബോക്സിൽ ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ബോക്സ് ഞങ്ങളിവിടെ. ഇതാണ് നമുക്ക് വൺ സൈഡിലേക്ക് വരുന്നത്. ഇത് ഫിറ്റ് ചെയ്യുന്നത് ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മളിത് ഫിറ്റ് ചെയ്തത്. അപ്പൊ ഇത് നമ്മുടെ സൈഡ് പീസാണ്. ഇത് നമ്മുടെ സൈഡ് പീസാണ്. ഇത് കറക്റ്റ് പോയിട്ട് അവിടെ ലോക്കായി, ഇത് കറക്റ്റ് പോയിട്ട് നമുക്ക് അവിടെ ലോക്കായി നിൽക്കും. ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം വരുന്നത് നമ്മുടെ ബോക്സിനുള്ളിൽ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. ഈ ഒരു ഭാഗം വരുന്നത് നമ്മുടെ ബോക്സിനുള്ളിൽ ഫിറ്റ് ചെയ്യാനാണ്. അപ്പോൾ നമ്മളിത് അഴിച്ചെടുക്കുന്ന സമയത്ത് സോഫ്റ്റ് ക്ലോസ് ആണ് ഇതിന്റെ ഹിഞ്ചസ് സിസ്റ്റം വരുന്നത്. അഴിച്ചെടുക്കുന്ന സമയത്ത് പുറത്തേക്ക് വലിച്ചു നീട്ടിയാൽ ഇവിടെ ഒരു പ്രസ്സിംഗ് ബട്ടൺ കാണാം. ഇതൊരു പ്രസ്സിംഗ് ബട്ടണാണ്. ഈ പ്രസ്സിംഗ് ബട്ടൺ ഞെക്കിയിട്ട് നമ്മൾ ഈ ഭാഗം ഫ്രണ്ട് മാത്രം ഒന്ന് പൊക്കിയെടുത്താൽ മതി. അതേപോലെ തന്നെ ഇത് ഇടുമ്പോഴും ഇതിപ്പോൾ പോയി കറക്റ്റ് കുടുങ്ങി. ഇനി ഇത് ഫ്രണ്ടിലേക്ക് വലിച്ചെടുത്താൽ ഇതിൻ്റെ ഒരു പ്രസ്സിംഗ് ബട്ടൺ ഉണ്ട്. ഈ പ്രസ്സിംഗ് ബട്ടൺ ഞെക്കിയതിന് ശേഷം ഈ ഫ്രണ്ട് ഭാഗം മാത്രം ഒന്ന് പൊക്കിയെടുത്താൽ മതി. ഓൾറെഡി ഞങ്ങളെ ബോക്സെല്ലാം അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങളുടെ ഈ കിച്ചണിലെ പകുതിയിലധികം വർക്ക് കഴിഞ്ഞു. അതിനുശേഷമാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. ഈ ഒരു ബോക്സാണ് ഞങ്ങൾ അതിന് വേണ്ടി കണ്ടിട്ടുള്ളത്. ഈ ഒരു ബോക്സ് ഇത് തൊണ്ണൂറ് സെന്റിമീറ്റർ നീളത്തിലാണ് ഞങ്ങളിത് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ മൂന്ന് ഡ്രോവറാണ് വരുന്നത്, മൂന്ന് സിസ്റ്റം. അതിൽ ഒരു സിസ്റ്റം ഇപ്പോൾ താഴെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവിടെ അങ്ങനെ അത് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ മേലത്തെ ടോപ്പ് ടോപ്പിൽ വരുന്ന സിസ്റ്റം മുഴുവനായി അഴിച്ചെടുത്തിട്ട് അതാണ് ഇപ്പോൾ ഞങ്ങൾ വീണ്ടും നിങ്ങൾക്ക് ഫിറ്റിങ്സായി കാണിച്ചു തരുന്നത്.
ഇതിൻ്റെ ടോപ്പ് പീസും സൈഡ് പീസിൻ്റെ ഒക്കെ അളവെടുക്കാൻ നമ്മൾക്ക് പുതിയ ആളുകളാണെങ്കിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അതിൻ്റെ അളവ് കാറ്റലോഗ് തന്നെ കറക്റ്റ് പറഞ്ഞു തരും, പല ഐഡിയകളുണ്ട്. ഇനി ആദ്യം ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണിത്. അപ്പോൾ ഞങ്ങളിത് ഈ സൈഡ് ബോക്സിനുള്ളിൽ വരുന്ന സൈഡ് ചാനൽ ആദ്യം തന്നെ ഞങ്ങൾ ഫിറ്റ് ചെയ്ത് കാണിച്ചു തരികയാണ്. ഈ സൈഡ് ചാനൽ ഞങ്ങൾ ആദ്യം തന്നെ ഫിറ്റ് ചെയ്ത് കാണിച്ചു തരികയാണ്. കാരണം പുതുതായിട്ട് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ പുതിയ ഞങ്ങൾ ആ ചെയ്യുന്ന രീതിയിൽ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല ഇതിൻ്റെ അളവെടുക്കാൻ. അതുകൊണ്ട് ആ ചാനൽ ഞങ്ങൾ ആദ്യം ഇവിടെ ഫിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് സൈഡിലും ഈ ചാനലെല്ലാം ഫിറ്റ് ചെയ്തു. ഇത് ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നവർക്ക് അതിൻ്റെ അടിയുടെയും സൈഡ് പീസിൻ്റെ ഒക്കെ അളവെടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്, ബാക്ക് പീസിൻ്റെ ഒക്കെ അളവെടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പണി കാണിച്ചു തരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ചാനൽ കൊടുക്കുക. സൈഡ് ചാനൽ അതിൽ കുടുക്കി. ഇനി ഡ്രോവറിൻ്റെ സൈഡാണിത്. ഈ ഡ്രോവറിൻ്റെ സൈഡ് ഞങ്ങൾ അതിൽ വെച്ച് കൊടുക്കുകയാണ്. ഓക്കെ ഓക്കെ ഞങ്ങളിതാ രണ്ട് സൈഡിലെയും ചാനലുകൾ കുടുക്കി വെച്ചിട്ടുണ്ട്. ഇതങ്ങനെയാണ് രണ്ട് സൈഡിലും കുടുക്കി വെച്ചു. ഇനി നമുക്കതിൻ്റെ ബോ ബോട്ടം പീസാണ് നമ്മൾ ആദ്യം അളവെടുക്കുന്നത്. ഇതിൽ നിന്നാണ് നമ്മളുടെ ബോട്ടം പീസിൻ്റെ അളവ് വരിക. ഇതിൽ നിന്ന് ഇതാ കറക്റ്റ് ഇത് ഇതുവരെയാണ് നമ്മളുടെ ബോട്ടം പീസ് വരിക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള അളവാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. അത് മെഷർമെൻറ്റ് വെച്ചിട്ട് നമ്മൾ ടേപ്പിന് അളവെടുക്കുക. പിന്നെ നമ്മൾക്കിതിൻ്റെ നീളം വേണ്ടത് ഇവിടെ നിന്നാണ് വരിക. ഇതിൽ നിന്നാണ് നമ്മുടെ നീളം വരുന്നത്. വെളിച്ചത്തിൻ്റെ ഒരു കുറവുണ്ട്. ഇതിൽ നിന്നാണ് നമ്മളുടെ വീതി വരുന്നത്. ഈ ബോട്ടം പീസിൻ്റെ വീതി വരുന്നത് അതിൽ നിന്നും നീളം നമ്മൾ കാണിച്ചല്ലോ. ഈ ഈ ഒരു ഇതിൽ നിന്ന് ഇവിടം വരെ ഇവിടം വരെയാണ് ഞങ്ങൾ നമ്മളുടെ ബോട്ടം പീസിൻ്റെ നീളം. അതാണ് നമ്മൾ ആദ്യം എടുക്കേണ്ടത്. അങ്ങനെ ഞങ്ങളുടെ പീസെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് പീസ് വരുന്നത്. ബാക്ക് പീസ് വരുന്നതും ബോട്ടം പീസ് വരുന്നതും ഞങ്ങൾ കംപ്ലീറ്റ് പതിനാറ് എം എമ്മിൽ തന്നെയാണ്, പതിനേഴ് എം എമ്മിൽ തന്നെയാണ് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മുപ്പത്തൊന്ന് ആറ്. ഞങ്ങളുടെ പീസെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് ബാക്ക് പീസും ബാക്ക് പീസും ബോട്ടം പീസും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിൽ നിന്ന് മൂന്ന് നൂല് കൂടി കുറഞ്ഞിട്ടാണ് നമ്മളുടെ ബാക്ക് പീസ് വരിക. ഇത് മുപ്പത്തൊന്ന് മൂന്നേ വരുള്ളൂ. അത് നിങ്ങൾക്ക് അവിടെ അളവെടുക്കുമ്പോൾ, ഞാൻ ആ കാണിച്ചെന്ന വിധത്തിൽ അളവെടുക്കുമ്പോൾ അവിടെ ശരിക്കും കാണാൻ കഴിയും എവിടുന്ന് എങ്ങോട്ടാണെന്നുള്ളത്. അത് ചാനലൊന്ന് ശരിക്കും ശ്രദ്ധിച്ചാൽ മതി. അതിൽ ബോട്ടം പീസിനേക്കാൾ മൂന്ന് നൂല് കുറഞ്ഞിട്ടാണ് നമ്മുടെ ഈ ബാക്ക് പീസിന്റെ അളവ് വരുന്നത്. അങ്ങനെ നമ്മുടെ ബോട്ടം പീസും സൈഡ് ബാക്ക് പീസും കട്ട് ചെയ്തതിനു ശേഷം ഞങ്ങൾ ആ സൈഡ് പീസ് ആ സ്ലൈഡറിൽ നിന്ന് അഴിച്ചെടുത്താണ്. അഴിച്ചെടുത്തിട്ട് നമുക്ക് അതിൻ്റെ ബാക്ക് പീസാണ് നമ്മൾ ആദ്യം ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ബാക്ക് പീസ് ഇതാ ഇതുപോലെ കൊടുക്കുകയാണ്. ഇത് ഇതിന് കറക്റ്റായി വെച്ചിട്ട് നമ്മൾക്ക് അതിനെ സ്ക്രൂ ചെയ്യാനുള്ള ബാക്കിൽ തന്നെ അതിനെ സ്ക്രൂ ചെയ്യാനുള്ള ഹോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ കറക്റ്റായിട്ട് നമ്മൾ സീറ്റിംഗ് ആക്കി വെച്ചിട്ട് സ്ക്രൂ ചെയ്യുക. അങ്ങനെ ബാക്ക് പീസും നമ്മൾ കറക്റ്റായിട്ട് ആ സ്ലൈഡറിൻ്റെ ഉള്ളിൽ സൈഡ് പീസിനുള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിവശത്ത് നമുക്ക് സ്ക്രൂ ചെയ്യാനുള്ള ഹോൾസും കാര്യങ്ങളുമുണ്ട്. അതിൽ കറക്റ്റ് വെച്ച് സ്ക്രൂ ചെയ്യുക. ഓക്കെ, അങ്ങനെ ബോക്സ് നമ്മൾ ഏകദേശം സൈഡിൽ പാനലും കാര്യങ്ങളൊക്കെ കുടുക്കി അതിനുള്ളിലേക്ക് സ്ലൈഡറിനുള്ളിലേക്ക് കയറ്റി വെക്കാൻ പോവാണ്. അങ്ങനെ ഡ്രോവർ സെറ്റായി. ഇനി നമുക്ക് വേണ്ടത് ഇത് ഫേസിൻ്റെ നീളമാണ്. ഇതിന് വരുന്ന ഫേസ് നമ്മൾ വേറെ കട്ട് ചെയ്യണം. രണ്ട് സൈഡ് പീസുകൾ മാത്രമാണ് നമുക്ക് കമ്പനി തരുന്നത്. സൈഡ് ഫ്രണ്ട് പീസ് ഇനി നമ്മൾ കട്ട് ചെയ്തുണ്ടാക്കണം. അതിന് നമ്മൾ കറക്റ്റ് ഈ ബോക്സ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. സാധാരണ ഡോറുകളൊക്കെ വരുന്ന മാതിരി എവിടെ നിന്നാണോ മൈക്കിൻ്റെയോ മറ്റു സാധനങ്ങളുടെയോ ലൂസൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മളുടെ ഫ്രണ്ട് ഫേസ് കട്ട് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വേണ്ട വിധത്തിൽ ആ മൂന്ന് മൂന്ന് ഡ്രോവർ വരുന്നതനുസരിച്ച് ഞങ്ങൾ ഈ ബോക്സിൻ്റെ വലിപ്പിൻ്റെ ഫേസ് വലിപ്പിൻ്റെ ഫേസ് ഞങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ആ ഫേസിനുള്ളിൽ കൊടുക്കാൻ വേണ്ടി ഒരു പ്രത്യേകതരം ക്ലിപ്പ് ഉണ്ടാവും. അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം എടുത്ത് നമ്മൾ കറക്റ്റായിട്ട് ഇതിൽ മാർക്ക് ചെയ്ത് ഫിറ്റ് ചെയ്യണം. ഇനി നമുക്കത് ഇത് വെക്കാനുള്ള ഹോൾസാണ് അതിൻ്റെ കറക്റ്റ് നടുവിലുള്ളത്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഫേസ് ഫിറ്റ് ചെയ്യാണ്. ശരിക്കും അതിൻ്റെ ഹോൾസ് നമുക്ക് ഫ്രണ്ട് ഇത് കാണാം. അതിനുള്ളിലേക്ക് കറക്റ്റ് കറക്റ്റ് കയറ്റി കൊടുത്തതിന് ശേഷം അവിടെ ഒരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പ് അതിനേക്കുള്ളിൽ ടൈറ്റാക്കിയാൽ ഫേസ് കറക്റ്റായിട്ട് പോയിട്ട് അടയുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫേസ് എല്ലാം ഫിറ്റ് ചെയ്ത് കറക്റ്റായി. അപ്പോൾ അതാ ഇനി ഇത് അഴിച്ചെടുക്കാനാണെങ്കിൽ നമുക്ക് ഈ ഫിറ്റിങ്സിനുള്ളിൽ പോയ രണ്ട് സ്ക്രൂകൾ കാണും. അതിൽ നമുക്ക് ഫേസ് അഴിക്കാനുള്ള സ്ക്രൂ ഈ മുകളിൽ കാണുന്നതാണ്. ഈ മുകളിൽ കാണുന്ന സ്ക്രൂ ഒന്ന് തിരിച്ചു കൊടുത്താൽ നമുക്ക് ഈ ഫേസ് അങ്ങോട്ട് അഴിച്ചെടുക്കാം. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ടാവും. അത് നമുക്ക് ഫേസ് താഴേക്കും മേലേക്കും പൊക്കാൻ വേണ്ടിയുള്ളതാണ്. താഴെയും മേലെയും നമ്മുടെ ലൂസ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു നൂലോളം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പൊക്കിയിട്ട് താഴ്ത്തിയും മേലേക്കും ചെയ്യാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ രണ്ട് സ്ക്രൂകൾ കൊടുത്തുള്ളത്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഡ്രോവറെല്ലാം സെറ്റായി. ഇങ്ങനെ ഈസി ആയിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യാം. അങ്ങനെ അങ്ങനെ ഞങ്ങളുടെ മൂന്ന് വലിപ്പുകളും ഫിറ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളിവിടെ മൂന്ന് ഡ്രോവറിനാണ് ഞങ്ങളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. ആ മൂന്ന് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫിറ്റിങ്സിൻ്റെയും മറ്റും ക്ലാസ്സുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും അപാകതകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.